ഗുണനിലവാരത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ കിഴക്കഞ്ചേരി കുടുംബാരോഗ്യം.
കിഴക്കഞ്ചേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തുന്ന രോഗികൾക്ക് ഗുണനിലവാരമുള്ള ചികിത്സ ലഭ്യമാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ദേശീയ ഗുണനിലവാര അംഗീകാരം ലഭിച്ചു. നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ്സ് അംഗീകാരമാണ് ലഭ്യമായിട്ടുള്ളത്. 92.41% സ്കോർ നേടിയാണ് കിഴക്കഞ്ചേരി കുടുംബാരോഗ്യ കേന്ദ്രം പട്ടികയിൽ ഇടം പിടിച്ചത്. ഇതോടെ സംസ്ഥാനത്തെ 190 ആശുപത്രികൾ ഈ നിലവാരത്തിലെത്തി. നാല് ഡോക്ടർമാരുൾപ്പെടെ 55-ഓളം ജീവനക്കാരുള്ള കിഴക്കഞ്ചേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പ്രതിദിനം 250 മുതൽ 300 രോഗികൾ വരെ എത്താറുണ്ട്. ഇവർക്ക് ഗുണമേന്മയുള്ള ചികിത്സയും മരുന്നുകളും തുടർ ചികിത്സയും ലഭ്യമാക്കി വരുന്നു. രോഗികൾക്ക് ആശുപത്രിയിൽ വേണ്ട അടിസ്ഥാന സൗകര്യം, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ എന്നിവയെല്ലാം നേട്ടത്തിന് പിന്നിലുണ്ട്. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണിവരെ OP പ്രവർത്തിക്കുന്നുണ്ട്. അതിമനോഹരമായ കെട്ടിടവും മാലിന്യ സംസ്കരണവും വൃത്തിയും ശുചിത്വവുമെല്ലാം അവാർഡിനായി പരിഗണിച്ചു. എട്ട് വിഭാഗങ്ങളിലായി 6500-ഓളം ചെക്ക് പോയിന്റുകൾ വിലയിരുത്തിയാണ് അവാർഡിന് പരിഗണിച്ചത്. NQAS അംഗീകാരത്തിന് 3 വർഷത്തെ കാലാവധിയാണുള്ളത്. 3 വർഷത്തിന് ശേഷം ദേശീയതല സംഘത്തിന്റെ പുനഃപരിശോധനയുണ്ടാകും. അംഗീകാരം ലഭിക്കുന്ന പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന് 2 ലക്ഷം രൂപ ലഭിക്കും. ആശുപത്രിയുടെ വികസനത്തിന് ഈ തുക വിനിയോഗിക്കാം.
ദേശീയ ഗുണനിലവാര അംഗീകാരം NQAS നമ്മളുടെ കിഴക്കഞ്ചേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് 92.41 എന്ന വളരെ ഉയർന്ന ഒരു ശതമാനത്തോടു കൂടി നമ്മൾ കരസ്ഥമാക്കിയിരിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ ആശുപത്രിയിലെ എല്ലാ സ്റ്റാഫുകൾക്കും OP വിഭാഗത്തിലായാലും ലാബിലായാലും ഫീൽഡ് തല ആക്ടിവിറ്റികളായാലും ആശമാരായാലും എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് നമുക്കിത് എത്തിപ്പെടാൻ സാധിച്ചത്. ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷീന മാഡം തുടങ്ങി വെച്ച കാര്യങ്ങളിൽ ഊന്നി ഊന്നി തന്നെയായിരുന്നു നമ്മളുടെ പ്രവർത്തനങ്ങൾ നടന്നത്. തീർച്ചയായും ഇത് നമ്മളുടെ ആശുപത്രിക്കും നമ്മുടെ പഞ്ചായത്തിനും കിട്ടുന്ന ഒരു വലിയൊരു അംഗീകാരം തന്നെയാണ്. രോഗി സൗഹൃദമായ ഒരു അന്തരീക്ഷമാണ് നമ്മുടെ ആശുപത്രിയിലുള്ളത്. വരുന്ന രോഗികൾക്ക് സൈനേജ് സിസ്റ്റം, അതുപോലെ തന്നെ വായനാമൂല, ഔഷധ സസ്യത്തോട്ടം, ഉദ്യാനം, ഇത്തരത്തിലുള്ള എല്ലാവിധ ഘടകങ്ങളും നമ്മളുടെ ഈ ഒരു അംഗീകാരം നേടിയെടുക്കുന്നതിന് കൂടിയിട്ട് സഹായകരമായിട്ടുണ്ട്.
UTV news, Palakkad.